പൈൽസ് അഥവാ മൂലക്കുരു ഇന്ന് ഒരുപാട് ആളുകളെ അലട്ടുന്ന ഒരു പ്രശ്നമാണ് പലപ്പോഴും ഇത് ചികിത്സിക്കുന്ന ആളുകളുടെ എണ്ണം എടുത്താൽ അതിലും എത്രയോ മടങ്ങുന്ന ആളുകൾ ഇത് പുറത്ത് പറയാതെ സഹനത്തിന്റെ അങ്ങേയറ്റം എത്തുമ്പോൾ മാത്രമാണ് പലരും ചികിത്സയ്ക്ക് എത്താറുള്ളത് പലപ്പോഴും ആളുകൾക്ക് പൈൽസ് ഫിഷർ ഫിസ്റ്റുല എന്നീ കണ്ടീഷൻസ് തമ്മിൽ മാറി പോവാറുണ്ട് മൂന്നിലും സമാനമായിട്ടുള്ള ചില ലക്ഷണങ്ങൾ ഉള്ളത് തന്നെ കൺഫ്യൂഷൻ വരാൻ വളരെ എളുപ്പമാണ് അപ്പോൾ എന്തൊക്കെയാണ് പൈൽസിന്റെ ലക്ഷണങ്ങൾ ഇത് നമുക്ക് ഫിഷർ ഫിസ്റ്റുല എന്നീ കണ്ടീഷൻസിൽ നിന്ന് എങ്ങനെ വേർതിരിച്ചറിയാം അതുപോലെ തന്നെ എന്താ ഇതിൻ്റെ മാനേജ്മെന്റ് എന്തൊക്കെയാണ് എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം ഞാൻ ഡോക്ടർ മുൻഷിത സീനിയർ കൺസൾട്ടൻറ്റ് ഒലിവ് ഹോമിയോപ്പതി കിശ്ശേരി മലപ്പുറം പൈൽസ് എന്ന് പറയുന്നത് നമ്മുടെ മലദ്വാരത്തിലുള്ള രക്തകുടലുകൾക്ക് ഉണ്ടാകുന്ന വികാസം അല്ലെങ്കിൽ ഒരു തടിപ്പിനെയാണ് നമ്മൾ സാധാരണയായിട്ട് പൈൽസ് അല്ലെങ്കിൽ മൂലക്കുരു എന്ന് പറയുന്നത് എന്നാൽ ഫിഷർ എന്ന് പറയുന്നത് മലദ്വാരത്തില് ഉണ്ടാവുന്ന മുറിവുകളെയാണ് അതായത് മലം കട്ടിയായിട്ട് പോകുമ്പോൾ അതിൽ മറ്റുമായിട്ട് ഉണ്ടാകുന്ന മുറിവുകളെയാണ് ഫിഷർ എന്ന് പറയുന്നത് മലം പോയി കഴിഞ്ഞതിന് ശേഷം ഉണ്ടാകുന്ന അസഹനീയമായിട്ടുള്ള വേദന അതുപോലെ തന്നെ അതിന് ശേഷമുള്ള രണ്ട് മൂന്ന് മണിക്കൂറുകളുണ്ടാവുന്ന കഠിനമായിട്ടുള്ള വേദനകളൊക്കെയാണ് ഇതിൻ്റെ പ്രധാന ലക്ഷണങ്ങളായിട്ട് പറയപ്പെടുന്നത് എന്നാൽ ഫിസ്റ്റുല എന്ന് പറയുന്നത് ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മുടെ മലദ്വാരത്തിലെ പ്രത്യേക ഗ്ലാൻഡുകളാണ് ആനൽ ഗ്ലാൻസ് എന്ന് പറയുന്നത് ഇവയ്ക്കുണ്ടാവുന്ന ഇൻഫെക്ഷൻസ് മൂലം പഴുപ്പ് ഒരു ട്രാക്ക് വഴി പുറത്തേക്ക് അതായത് മലദ്വാരത്തിൽ നിന്ന് ഒന്നോ രണ്ടോ സെൻറ്റിമീറ്റർ മാറി പുറത്തേക്ക് പഴുപ്പും നീരും കാര്യങ്ങളൊക്കെ വരുന്നതിനെയാണ് ഫിസ്റ്റുല എന്ന് പറയുന്നത് ഈ ഫിസ്റ്റുലയിൽ സാധാരണയായിട്ട് ഈ ഫിഷറിലും അതുപോലെ തന്നെ പൈൽസിലൊക്കെ ഉള്ള പോലെ മലദ്വാരത്തിൽ നിന്നുള്ള ബ്ലീഡിങ് സാധാരണയായിട്ട് കാണാറില്ല കൂടുതലും ഈ പഴുപ്പും നീരും ഒക്കെ ഈ ട്രാക്കിലൂടെ പുറത്തേക്ക് വരുക എന്നുള്ളതാണ് ഇതിന്റെ ലക്ഷണമായിട്ട് കാണാറുള്ളത് പൈൽസിന് പലപ്പോഴും ഫിഷറിന്റെ അത്രയും വേദന തുടക്കത്തിൽ സാധാരണയായിട്ട് കാണാറില്ല കൂടുതലും ഒരു വയറ്റിൽ നിന്ന് പോയതിനു ശേഷമുള്ള പുകച്ചില് അതുപോലെ ഒരു നീർക്കെട്ട് പോലത്തെ അല്ലെങ്കിൽ ഒരു പുറത്തേക്ക് തല്ലി നിൽക്കുന്ന ഒരു ഫീലിംഗ് തുടങ്ങിയ ലക്ഷണങ്ങളാണ് കൂടുതലായിട്ടും പൈൽസിന് കാണുന്നത് എന്നാൽ ഫിഷറിന്റെ ഒരു അസഹനീയമായിട്ടുള്ള വേദന വളരെയധികം പ്രത്യേകമായിട്ടുള്ളത് തന്നെയാണ് ഇനി എന്തൊക്കെയാണ് പൈൽസിന്റെ ലക്ഷണങ്ങൾ മലദ്വാരത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത് അനുഭവപ്പെടുന്ന ഒരു തടിപ്പ് അതുപോലെ തന്നെ വയറ്റിൽ നിന്ന് പോയതിന് ശേഷം ഉണ്ടാകുന്ന പുകച്ചിൽ ചൊറിച്ചിൽ തുടങ്ങിയ ലക്ഷണങ്ങൾ അതുപോലെ തന്നെ മലത്തിൻ്റെ കൂടെ അതിന് ശേഷം ഉണ്ടാകുന്ന ബ്ലീഡിങ് കംപ്ലീറ്റ് ആയിട്ട് വയറ്റിൽ നിന്ന് പോയില്ല എന്നുള്ള ഒരു തോന്നൽ ഇതൊക്കെയാണ് സാധാരണ പൈൽസിൻ്റെ ലക്ഷണങ്ങളായിട്ട് വരുന്നത് പൈൽസ് തന്നെ രണ്ട് തരത്തിലുണ്ട് ഒന്ന് ഇന്റേണൽ പൈൽസ് അല്ലെങ്കിൽ അതുപോലെ തന്നെ എക്സ്റ്റേർണൽ പൈൽസ് അതായത് ഇന്റേണൽ പൈൽസ് എന്ന് പറയുന്നത് നമ്മുടെ മലദ്വാരത്തിന് കുറച്ചുകൂടി ഉള്ളിലായിട്ട് എന്താ പുറത്തേക്ക് തള്ളി നിൽക്കാത്ത വിധത്തിൽ കാണുന്ന തന്നെയാണ് ഇൻറ്റേണൽ പൈൽസ് എന്ന് പറയുന്നത് കൂടുതലും ഇതിൻ്റെ ലക്ഷണങ്ങളായിട്ട് ബ്ലീഡിംഗ് ആയിട്ട് ആണ് വരാറുള്ളത് എന്നാൽ എക്സ്റ്റേണൽ പൈൽസ് ആണ് കൂടുതലും വേദന ഉണ്ടാക്കുന്നതും പുറത്തേക്ക് തള്ളി നിൽക്കുന്നതുമായിട്ട് കാണാറുള്ളത് എന്തൊക്കെയാണ് ഒരാളിൽ പൈൽസ് ഉണ്ടാവാനുള്ള കാരണങ്ങൾ പ്രധാനമായിട്ടും ഉള്ളത് മലബന്ധം തന്നെയാണ് നമ്മുടെ ഭക്ഷണങ്ങളിലെ കൂടുതലായിട്ടുള്ള ഫാസ്റ്റ് ഫുഡിൻ്റെ ഉപയോഗം അതുപോലെ തന്നെ നാരുകളടങ്ങിയ ഭക്ഷണങ്ങളുടെ കുറവ് വെള്ളം കുടിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ തുടങ്ങിയവയൊക്കെയാണ് കൂടുതലും മലബന്ധത്തിലേക്ക് നയിക്കുന്നത് അതുപോലെ തന്നെ ഒരുപാട് തടി ഉള്ള ആളുകൾ കൂടുതലായിട്ട് എന്താ വെയിറ്റ് കൂടിയിട്ട് പലപ്പോഴും ആ ഭാഗങ്ങളിൽ പ്രഷർ കൂടിയിട്ട് സാധാരണ പൈൽസ് കാണാറുണ്ട് ചുമ തുമ്മൽ തുടങ്ങിയ അസുഖങ്ങൾ കുറേ കാലം ഉണ്ടായിട്ടുള്ള ആളുകൾ വെയിറ്റ് ഒരുപാട് വെയിറ്റ് എടുക്കുന്ന ആളുകൾ ഒരുപാട് നേരം ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകൾ ഇവരൊക്കെ ഇവരിലൊക്കെയാണ് കൂടുതലായിട്ട് പൈൽസ് കാണാറുള്ളത് സ്ത്രീകളിൽ കൂടുതലും പ്രഗ്നൻസിയുടെ സമയത്ത് അതുപോലെ ഡെലിവറിക്ക് ശേഷമൊക്കെയാണ് കൂടുതലും പൈൽസ് കാണാറുള്ളത് ഇനി എങ്ങനെ പൈൽസ് ഉണ്ടാവുന്ന അവസരങ്ങൾ നമുക്ക് കുറയ്ക്കാം ഇപ്പം ഞാൻ പറഞ്ഞ പോലെ എന്താ ഒരുപാട് നേരം ഇരിക്കുന്ന ശീലമുള്ളവരാണെങ്കിൽ അങ്ങനെയുള്ള ശീലങ്ങൾ ഒഴിവാക്കുക അതുപോലെ തന്നെ മലബന്ധം പരമാവധി വെള്ളവും ഭക്ഷണത്തിൽ ഭക്ഷണ രീതികളിലും മാറ്റം വരുത്തിക്കൊണ്ട് തന്നെ ശ്രദ്ധിക്കുക കൃത്യമായിട്ടുള്ള ഒരു ടോയ്ലറ്റ് ശീലം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് പലപ്പോഴും സ്ത്രീകളിലൊക്കെ തിരക്ക് കാരണവും മറ്റും നമുക്ക് വയറ്റൊന്ന് പോകാനുള്ള ഒരു സെൻസേഷൻ മാറ്റിവെക്കുന്ന ശീലം ഉള്ളവരുണ്ട് അത് പലപ്പോഴും പൈൽസിലേക്ക് നയിക്കാറുണ്ട് അപ്പോൾ കൃത്യമായിട്ടൊരു ടോയ്ലറ്റ് ശീലം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് വളരെയധികം പ്രാധാന്യമുള്ളൊരു കാര്യമാണ് അതുപോലെ പല ആളുകൾക്കും ഇല്ല ശീലമാണ് നമ്മുടെ ടോയ്ലറ്റിൽ ഒരുപാട് നേരം ഇരുന്ന് മൊബൈലോ അല്ലെങ്കിൽ പത്രം വായിക്കുകയോ അങ്ങനെ ചെയ്യുന്ന ശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കുക ഇനി ഇതിൻ്റെ മാനേജ്മെൻറ്റിലേക്ക് വരുമ്പോൾ കുറച്ച് ഹോം റെമഡീസ് നമുക്ക് നോക്കാം അത്തിപ്പഴം വളരെയധികം നല്ലൊരു മെഡിസിനൽ എഫക്റ്റ് ഉള്ള ഒരു പഴമാണ് അത്തിപ്പഴം അതൊരു മൂന്നോ നാലോ അത്തിപ്പഴം തലേന്ന് വെള്ളത്തിലിട്ടിട്ട് ആ വെള്ളവും അത്തിപ്പഴം കൂടി കഴിക്കുന്നത് ഈ പൈൽസിൻ്റെ ബുദ്ധിമുട്ടുകൾ ഒരു പരിധി വരെ കുറയുന്നതിന് നല്ലതാണ് അതുപോലെ മോര് മോര് കാച്ചിയതോ അല്ലാതെയോ നമ്മൾ ഭക്ഷണത്തിൻ്റെ കൂടെ ഉൾപ്പെടുത്തുന്നതും വളരെ നല്ലൊരു ഹോം റെമഡിയാണ് ക്യാരറ്റ് കക്കരിക്ക അതുപോലെ സവാള ഇവയൊക്കെ സാലഡുകളാക്കി നമ്മുടെ ഭക്ഷണങ്ങളുടെ ഇടവേളകളിൽ അതായത് ഭക്ഷണത്തിൻ്റെ കൂടെയല്ലാതെ ഭക്ഷണങ്ങളുടെ ഇടവേളകളിൽ കഴിക്കുന്നത് മലബന്ധം കുറയ്ക്കാനും അതുപോലെ പൈൽസിന്റെ ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാനും വളരെ നല്ലതാണ് ചിക്കൻ മുട്ട അയില നെയ്മീൻ അതുപോലെ എന്താ കരിച്ചതും അതുപോലെ എണ്ണയിൽ വറുത്തതുമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ ഒഴിവാക്കാൻ ശ്രമിക്കുക ധാരാളം വെള്ളം കുടിക്കുക ഇപ്പോൾ പ്രത്യേകിച്ച് ചൂട് കാലാവസ്ഥയാണ് അപ്പോൾ നമ്മൾ സാധാരണ കുടിക്കുന്ന കൂടുതലായിട്ട് മൂന്ന് ലിറ്റേഴ്സോളം വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ് പ്രത്യേകിച്ചും പൈൽസ് ഉണ്ടാകുന്നത് മലബന്ധം എന്നുള്ളൊരു കണ്ടീഷനിൽ നിന്നായതുകൊണ്ട് തന്നെ അത് ഒഴിവാക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല ഒരു മാർഗം ഇനി ഇതിൻ്റെ ചികിത്സയിലേക്ക് വരുമ്പോൾ ഹോമിയോപ്പതിയിൽ ഒരുപാട് നല്ല മെഡിസിൻസ് ആണ് അത് ബ്ലീഡിംഗ് പൈൽസ് ആണെങ്കിലും നോൺ ബ്ലീഡിംഗ് പൈൽസ് ആണെങ്കിലും അത് നമ്മൾ രോഗികളുടെ ഒരു ശരീരഘടന അതുപോലെ തന്നെ ക്യാരക്ടറും ഒക്കെ നോക്കിയിട്ടാണ് പലപ്പോഴും മെഡിസിൻസ് സെലക്ട് ചെയ്യാറുള്ളത് ഇനി എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ആരോഗ്യപരമായിട്ടുള്ള എന്ത് സംശയമാണെങ്കിലും താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻ്റായി ഇടുക താങ്ക്സ് ഫോർ വാച്ചിങ്